ഹേ ഗൈസ്, അങ്ങനെ കുറേ നൈറ്റ് പിക്ചറിന്റെ ശേഷം ഇന്ന് ഞാനൊരു ഈവനിങ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈവനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഓറഞ്ച് കളർ പെയിന്റ് അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അത്രയ്ക്ക് അങ്ങ് പോരാ തോന്നിയുകൊണ്ട് ഞാനൊരു യെല്ലോ പെയിൻറ്റും കൂടി അടിച്ചു കൊടുത്ത് ഈ ഒരു രീതിയിലാക്കി എടുത്തു കേട്ടോ. സിമ്പിളായിട്ട് മല വരയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പക്ഷെ വരച്ച് വരച്ച് വന്നപ്പോൾ മലയിൽ കുറേ കുന്നും മലയൊക്കെ അങ്ങോട്ട് കൂടിപ്പോയി. അങ്ങനെ സാധനം പിന്നെ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഉദ്ദേശിച്ച മല ഇതേ ആയിരുന്നില്ല കേട്ടോ. ആ അങ്ങനെ ലാസ്റ്റ് ഇതാണ്ട് ഞാൻ കുറച്ച് പുല്ലും മൈതാനമൊക്കെ വരച്ചു കൊടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം പുല്ലാന്നൊക്കെ തോന്നുന്നു തോന്നുന്നു. അവസാനം ഞാൻ ഇതാണ്ട് കുറച്ച് രണ്ട് പേര് ഇരിക്കുന്ന രീതിയിൽ, ഞാൻ ഉദ്ദേശിച്ചത് കപ്പിൾസിനെയാണ്, പക്ഷേ അതുപോലെയൊന്നും ആയിട്ടില്ല എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടോ. പിന്നെ ഞാൻ ഒരു വിധത്തിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ മുടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെക്കൻ മൊട്ടത്തലേനാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ തോന്നുന്നത്. അത് കഴിഞ്ഞ് ഇതാണ്ട് ഞാൻ ഈ ഒരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പെയിൻറ്റും കൂടി യെല്ലോയും ഓറഞ്ചും കൂടി അങ്ങോട്ട് നല്ലപോലെ അങ്ങ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവസാനത്തെ ലുക്ക് കിട്ടിയത് ഈ ഒരു രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലയോ, എന്താണ് മിസ്റ്റേക്ക് എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.